ആളുകളുണ്ടോ? പ്രവാചകന്മാരെ കൊതിക്കുകയാണ് ഞങ്ങൾ അവരെ പോലെ ആയിരുന്നെങ്കിലെന്ന്. അങ്ങനത്തെ ആൾക്കാരുണ്ടോ? ഉണ്ട്. മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് നബിയെ അവർ? പ്രവാചകന്മാരും ശുഹദാക്കളും ഞങ്ങൾ അവരെ പോലെ ആയിരുന്നെങ്കിലെന്ന് കൊതിച്ചു പോകുമാർ ഇത്രമേൽ സ്ഥാനമുള്ളവരാരാണ്? ഹും ഖൗമുൻ തഹാബ്ബു ഫീ ദാത്തില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ചവർ. അതുകൊണ്ട് വെറുപ്പിനെ കുറിച്ച് പറയല്ലിൻ, വെറുപ്പിന്റെ എഴുത്തുകൾ വായിക്കല്ലിൻ, വെറുപ്പ് നിങ്ങൾ എഴുതാൻ നിൽക്കല്ലിൻ. ആർക്കാണ് വെറുപ്പ് വേണ്ടത്? പിശാചിനല്ലാതെ. ഈ ഉമ്മത്തിന്റെ കൽബിനുള്ളിൽ വെറുപ്പിന്റെ വിഷം വിതറുന്നത് ഗുരുതരമായ തെറ്റാണ് എന്ന് ഉണർത്തേണ്ടത് പോലുമുണ്ടോ? നമുക്കറിയുന്ന കാര്യമല്ലേ? അതുകൊണ്ട് അത്തരം പ്രവണതകൾ അടിയന്തിരമായി അവസാനിപ്പിച്ചില്ലെങ്കിൽ അള്ളാഹുവിന്റെ സഹായം ഈ ഉമ്മത്തിന് നഷ്ടമാകും, തീർച്ചയാണ്. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, ഇതൊരു താക്കീതാണ്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള താക്കീതാണിത്. ലിൽ മുതഹാബ്ബീന ഫിയ്യ അലാ ഗൈരി അർഹാമിൻ ബൈനഹും, അവർ തമ്മിൽ കുടുംബ ബന്ധങ്ങളുടെ ആവശ്യമില്ല, അവർ തമ്മിൽ കുടുംബ ബന്ധം വേണമെന്നില്ല, അവർ ചോരബന്ധമുള്ളവരല്ല, ഒരു നാട്ടുകാരോ മഹല്ലുകാരോ കുടുംബക്കാരോ പോലുമല്ല. വലാ അംവാലുൻ യതആതൂനഹാ, സാമ്പത്തികമായ ഇടപാടുകൾക്കുമല്ല അവർ പരസ്പരം സ്നേഹിക്കുന്നത്. അള്ളാഹുവിന് വേണ്ടിയല്ലാത്ത സ്നേഹങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ കാരണമില്ലാതെയായാൽ ആ സ്നേഹം ഇല്ലാതെയാവും. ഇപ്പൊ MLA പിന്നാലെ, മന്ത്രിന്റെ പിന്നാലെ കുറെ ആൾക്കാരുണ്ടാവും, അവർ തോറ്റോക്കണ്ടേ? പിന്നെ ആരെങ്കിലും കൂടെ ഉണ്ടാവുമോ? റോട്ടെന്ന് കണ്ട സലാം പറയാൻ പോലും ആളുണ്ടാവില്ല. അങ്ങനെയല്ലേ സംഭവിക്കുക? മുതലാളിമാർ കാശും കയ്യും തീർന്നോക്കണ്ടേ? അവരുടെ കൂടെ കൂടിയവരിൽ സത്യസന്ധരാരാണ്? പോകട്ടെ, ഗൾഫിൽ നിന്ന് വന്നാൽ ആദ്യത്തെ ഒരു 2 മാസം എന്തൊരു പാങ്ങ അല്ലേ, ഇഷ്ടം പോലെ ചങ്ങാതിമാര്. 2 മാസം കഴിഞ്ഞാൽ പിന്നെ അവൻ കടം വാങ്ങേണ്ട അവസ്ഥ, അപ്പൊ ഒരൊറ്റ കൂട്ടിനടുത്ത് കാണൂല. അപ്പൊ എന്തിനായി ഒപ്പം കൂടുന്നത്? അവൻ്റെ പൈസയ്ക്ക് വേണ്ടിയാണ്. ഷറഫ്, സ്ഥാനമാനങ്ങൾ, അതിൻ്റെ പിന്നാലെ ആ സ്ഥാനമാനം പോയി പുരക്കിരുന്നാൽ ഒരാൾ തിരിഞ്ഞു നോക്കാണ്ടാവില്ല. സുബ്ഹാന ജല്ല ജലാലു. അള്ളാഹുവിൻ്റെ മഹബത്തിന് മാത്രമേ ആയുസുള്ളൂ, അതപ്പോഴും ബാക്കി നിൽക്കുകയാണ്. അത് ഖബറിലും നാളെ മഹ്ശറയിൽ മാത്രമല്ല, അള്ളാഹുവിൻ്റെ ജനാബുൽ ഹഖിൽ, പടച്ചതമ്പുരാൻ്റെ ഹളുറത്തിൽ അള്ളാഹു തആല പ്രകാശത്തിൻ്റെ കസേരകളിട്ടുകൊണ്ട് റബ്ബാദരിക്കുന്നത് ആരെയാണ്? ഖൽബിനുള്ളിൽ മുഅ്മിനീങ്ങളെ പരസ്പരം സ്നേഹിച്ചവർക്കാണ്. അമ്പിയാക്കന്മാർ പോലും പറയുന്ന പടച്ചവനെ, സ്നേഹത്തിൻ്റെ കസേരകളിൽ നീ ഇരുത്തിയിരിക്കുന്നവരാരാണ്? അവർക്ക് അലാ മനാബിറ മിൻ നൂർ, പ്രകാശത്തിൻ്റെ ഇരിപ്പിടങ്ങളാണ്, പ്രകാശത്തിൻ്റെ കിരീടമാണ്. അള്ളാഹുവേ, ഇത് ആരാ പടച്ചവനെ? അതിൻ്റെ മറുപടിയാണ് ഹും ഖൗമുൻ തഹാബ്ബൂ ഫീ ദാത്തില്ലാഹ്. നമ്മുടെ സ്നേഹബന്ധങ്ങൾ അള്ളാഹുവിന് വേണ്ടി മാത്രമുള്ളതാകട്ടെ. അവൻ 5 വഖ്ത് നിസ്കരിക്കുന്ന ആളാണ്, അവൻ സൽസ്വഭാവിയാണ്, അവൻ നുണ പറയാറില്ല, അവനോട് നിങ്ങൾക്കിഷ്ടമാണ്. ആ ഒരൊറ്റ കാരണത്തിൻ്റെ പേരിൽ, ആ നന്മയുടെ പേരിൽ. അവൻ നിസ്കാരം നിർത്തിയെന്ന് വിചാരിക്കുക, നുണ പറയാൻ തുടങ്ങിയെന്ന് വിചാരിക്കുക, നിങ്ങൾ ബന്ധം അവസാനിപ്പിക്കുന്നു. എന്തേ? നിങ്ങൾ സ്നേഹിച്ചത് ആ മനുഷ്യനിലെ നന്മ നോക്കിയിട്ടാണ്, ആ മനുഷ്യനിലെ ത്വാഅത്ത്, ഇബാദത്ത് നോക്കിയിട്ടാണ്. ഇതാണ് സത്യസന്ധമായ പ്യൂർ, വളരെ ശുദ്ധമായ സ്നേഹം എന്ന് പറയുന്നത്. അള്ളാഹുവിന് വേണ്ടിയുള്ള സ്നേഹമാണ്. മുആദ് ഇബ്നു ജബൽ എന്നവർ പഠിപ്പിച്ചു കൊടുത്ത ഹദീസ് അബൂ ഇദ്രീസിൽ ഖൗലാനി തങ്ങൾ ഓർക്കുകയാണ്. എനിക്ക് അങ്ങയോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോ അബ്ശിർ, സന്തോഷിച്ചോളൂ. വജബത്ത് മഹബ്ബതി ലിൽ മുതഹാബ്ബീന ഫിയ്യ അൽ മുതജാലിസീന ഫിയ്യ അൽ മുതബാദിലീന ഫിയ്യ അൽ മുതസാവിരീന ഫിയ്യ. ആ ഒരു ഇരുത്തത്തിലാണ് മഹാനായ ജബ്ബാർ ഉസ്താദിനെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ ഈ സദസ്സിലിരിക്കുന്നത്, ആ മഹാനെ ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഗാനമേള നടക്കാൻ പോകുന്നില്ല, ഇവിടെ വാദ്യമേളങ്ങളില്ല, ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണപ്പൊതികൾ ഒരുക്കി വെച്ചിട്ടില്ല. ഉണ്ടോ? നമ്മളിരിക്കുന്നത് ഒരു മഹാനായ മനുഷ്യനെ ഓർത്തുകൊണ്ടാണ്. അവരിവിടെ ഇട്ടേച്ചു പോയ വിജ്ഞാനത്തിന്റെ വഴിയിൽ കാൽവെച്ച് നടന്ന് പഠിച്ചവരാണ് നമ്മൾ. ആ മഹാനുഭാവനെ നമ്മൾ ഓർത്തെടുക്കുകയാണ്. ഇത് ഇൽമിന്റെ മജ്ലിസാണ്. നിങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് പല നാട്ടിൽ നിന്ന് വന്നവരാണ്. അലി അസർ ബാഖവി ഉസ്താദ് ഇവിടെ ഇരിക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി പഠിച്ചവനെ. ഇന്നലെ രാത്രി ഞങ്ങൾ മലപ്പുറത്ത് കോട്ടുമല കോംപ്ലക്സിലാണ്. അപ്പോൾ ബാഖവി ഉസ്താദ് അവിടെ ഉണ്ട്. ഞങ്ങൾ കോഴിക്കോട് വന്ന് നിന്ന് കിട്ടേണ്ട ട്രെയിൻ കിട്ടിയില്ല, വേറെ ട്രെയിനൊക്കെ കയറി പിടിച്ചെത്തിയത്. അപ്പോൾ ഉസ്താദ് അവിടെ നേരത്തെ എത്തിയിരിക്കുന്നു. ഞാൻ അത്ഭുതപ്പെടുന്നു, എങ്ങനെ ഇത്രയൊക്കെ ദൂരെ യാത്ര ചെയ്തെത്തി. നമ്മുടെ മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന സലാംക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഇന്നലെ രാത്രി മലപ്പുറത്തായിരുന്നു. അപ്പോൾ ഇത്രയും ദൂരം അവർ യാത്ര ചെയ്ത് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നു. പടച്ച തമ്പുരാനെ, അള്ളാഹുവേ, ഇത് ഇൽമ് അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു യാത്രയാണ്. നമ്മുടെ ഇരുത്തവും നമ്മൾ ഒരുമിച്ചിരിക്കുന്നതും പടച്ച തമ്പുരാന് വേണ്ടിയാണ്. ആ ഒരു നീയത്ത് കൽബിലുണ്ടോ? അതിൽ വേറൊന്നും, വേറെ ഒരു ഷായിബത്തും കൂടരുത്. അത് ശുദ്ധമാണ്. ഖാലിസത്തൻ ലിവജ്ഹില്ലാ. അള്ളാഹു അങ്ങനെയായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ ബന്ധങ്ങളെ അള്ളാഹുവിൻ്റെ സ്നേഹത്തിലായി റബ്ബ് തആല മാറ്റിത്തരട്ടെ.